Assalamualaikum വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനികളെ, ഇന്ന് മഗ്രിബിന് ശേഷം മിഅ്റാജ് രാവാണ്, ഇസ്രാ മിഅ്റാജിന്റെ പരിശുദ്ധമായ രാവ്. അള്ളാഹു സ്നേഹത്തോടെ എൻ്റെ മാസമാണ് എന്ന് പറഞ്ഞ ചരിത്രങ്ങൾ കിടന്നുറങ്ങുന്ന പരിശുദ്ധമായ റജബ് മാസത്തിന്റെ ഓരോ രാവുകളും വിലപ്പെട്ടതാണ്, ശ്രേഷ്ഠതയുള്ളതാണ്. അതിൽ നിന്ന് ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട ആ മുത്തുനബി മുഖേന ഈ ഉമ്മത്തിന് അള്ളാഹു ധാരാളം നിഅമത്തുകളെ വാരിക്കോരിത്തന്ന ഏറ്റവും നല്ല രാവാണ് ഇന്നത്തെ രാവ്, ഇസ്രാ മിറാജിന്റെ രാവ്. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്കും അവിടെ നിന്ന് ഏഴാകാശങ്ങളും കടന്നു ചെന്ന് അത്ഭുത യാത്ര, ഒരു പ്രവാചകന്മാർക്കും അള്ളാഹു ഇന്നവരെ നൽകാത്ത ഏറ്റവും വലിയ അത്ഭുത യാത്ര, അള്ളാഹുവിലേക്ക് യാത്ര പോയ ആ പരിശുദ്ധമായ രാവ്. അതുകൊണ്ട് തന്നെ ധാരാളം ശ്രേഷ്ഠതകൾ ആ രാവിനെ അള്ളാഹു നൽകിയിട്ടുണ്ട്. ഈ രാവ് വിശ്വാസികളായ നമ്മൾ ദിക്റിലൂടെ, പ്രാർത്ഥനകളിലൂടെ, സുന്നത്ത് നമസ്കാരങ്ങളിലൂടെ, ഇബാദത്തിലൂടെ ധന്യമാക്കണം. നാളെ ഇൻഷാ അള്ളാഹ് നോമ്പാണ്, അത് നമ്മൾ അനുഷ്ഠിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. നോമ്പിനെ കുറിച്ചിട്ട് അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അള്ളാഹ് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇസ്രാ മിറാജിന്റെ ഈ പരിശുദ്ധമായ രാവ് വലിയ മഹത്വമുള്ള രാവാണ്. മഹാന്മാരെ അതിന് ധാരാളം ശ്രേഷ്ഠതകൾ നൽകിയിട്ടുണ്ട്. മിഅ്റാജിൻ രാവിൽ പ്രയാണം തോഹ റസൂലോരേ, മികവേറും നാരെങ്ങും നാഥനെ നബിയും കണ്ടില്ലേ. ജിബ്രീലിൻ കൂടെ സമാ ഉമ്മേയും കാണുന്നില്ലേ. എല്ലാ നബിമാരെയും കണ്ടു സ്നേഹം പകർന്നില്ലേ. മാഷാ അല്ലാഹ്. ഇസ്രാഇൻ രാവിലായി മുത്തുനൂറുള്ള പോവുന്നേ, ഇസ്സത്തോടെ തോഹ റബ്ബിലേക്കായി അണയുന്നേ. പുണ്യബുറാക്കിലായി അത്ഭുത യാത്ര പോകുന്നേ, ചിറകെ വീരിച്ചതാ ജിബ്രീലും കൂടെ അണയുന്നേ.
ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറഞ്ഞു, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും വിളിച്ചു പറഞ്ഞ്, നിങ്ങൾ ഇന്ന് രണ്ടുപേരും ഒരു ഡ്യൂട്ടിയും എടുക്കണ്ട. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചു പറഞ്ഞ്, നിങ്ങൾ ഇന്ന് ഒരു തസ്ബീഹും ചൊല്ലണ്ട. അതെന്താ റബ്ബേ അങ്ങനെ? നിങ്ങൾ ചൊല്ലുന്ന തസ്ബീഹിനേക്കാൾ ഏറ്റവും വലിയ ഒരു മഹത്വമുള്ള ദൗത്യമാണ് ഇന്ന് നിങ്ങളെ രണ്ടുപേരെയും ഏൽപ്പിക്കുന്നത്. ആ ദൗത്യമാണ് എൻ്റെ ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എന്നിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക. അള്ളാഹു ഇഷ്ടപ്പെട്ട രാവാണത്. അതുകൊണ്ട് ഈ രാവിൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇൻഷാ അള്ളാഹ് ധാരാളം ഇബാദത്തുമായിട്ട് അള്ളാഹുലേക്ക് നമ്മൾ അടുക്കുക. അള്ളാഹുവേ, നമ്മളിപ്പോൾ വലിയ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. വലിയ രോഗം, കൊറോണ എന്ന ആ മാരകമായ പരീക്ഷണത്തിൽ നിന്ന് അള്ളാഹു ലോകത്തിന് അള്ളാഹു സലാമത്ത് നൽകുമാറാവട്ടെ. വലിയ സങ്കടങ്ങളും വിഷമങ്ങളും നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ രാവിലെ വിശ്വാസികൾ എല്ലാവരും അത് ഉപയോഗപ്പെടുത്തി ലോകത്തിൻ്റെ ലോക ജനതയ്ക്ക് വേണ്ടി ഇൻഷാ അള്ളാഹ് ആ ഒരു സമാധാനത്തിന് വേണ്ടി, റാഹത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. ഇന്നത്തെ രാവ്, ഇന്ന് മഗ്‌രിബിന് ശേഷം ഇൻഷാ അള്ളാഹ് മിഅ്റാജിന്റെ ഈ രാവിലെ നമ്മൾ ധാരാളം ഇബാദത്തുകളും ധാരാളം ദിക്റുകളും നമ്മൾ ചൊല്ലണം. അതിന് പുറമെ പ്രസക്തമായ ചില ദിക്റുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്രമായ പുണ്യമുള്ള രാവല്ലേ, അതുകൊണ്ട് തന്നെ മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രാ മിഅ്റാജിന്റെ രാവിലെ നമ്മൾ ചൊല്ലേണ്ട ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ ദിക്ർ ധാരാളമായി നമ്മൾ ചൊല്ലാം. ഇന്നത്തെ മഗ്‌രിബിന് ശേഷം മിഅ്റാജിന്റെ രാവിലെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എത്രത്തോളം നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയോ അത്രത്തോളം ചൊല്ലാം. നമ്മൾ അധികമായി അത് ചൊല്ലണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അങ്ങനെ ചൊല്ലിയാൽ അവർക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്താ? മരണസമയത്ത് ഈമാൻ സലാമത്താവാനും സ്വർഗപ്രവേശനത്തിനും ഈ ഒരു രാവിൽ നമ്മൾ ചൊല്ലുന്ന ഈ ദിക്ർ കാരണമാണ് എന്ന് ഹാഷിയത്തു ത്വരീഖുൽ ഹനഫിയ എന്ന കിതാബിൻ്റെ അകത്ത് മഹാന്മാര് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത് കാണാൻ കഴിയും. ഇൻഷാ അള്ളാഹ് നമ്മൾ ചൊല്ലുന്ന സ്വലാത്തിന്റെ കൂടെ ദിക്റിന്റെ കൂടെ മഹാന്മാർ ഉദ്ധരിച്ച മറ്റൊരു ദിക്ർ കൂടി ഇൻഷാ അള്ളാഹ് പറയുകയാണ്. ആ ദിക്ർ ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയുടെ കൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. പറ്റാവുന്നവരൊക്കെ അത് എഴുതിയേക്കുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിമുശാഹദത്തി അസ്റാറിൽ മുഹിബ്ബീൻ വബിൽ ഖൽവത്തി അല്ലതി ഖസ്സസ്ത ബിഹാ സയ്യിദുൽ മുർസലീൻ ഹീന അസ്റൈത ബിഹി ലൈലത്തസ് സാബിഅ വൽ ഇശ്രീന അൻ തർഹമ ഖൽബിൽ ഹസീന വതുജീബ ദഅവതി യാ അക്രമൽ അക്രമീൻ. ഈ ദിക്ർ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ രാവിലെ ചൊല്ലാനുള്ള ദിക്റാണ്. അള്ളാഹു ഈ രാവിന്റെ പൊരുത്തവും മഹത്വവും അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. ധാരാളം ചരിത്രങ്ങൾ ഇസ്രാ മിറാജിന്റെ യാത്രയിൽ പറയാനുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ യാത്ര പോവാൻ വേണ്ടി ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കൊണ്ടുവന്ന ബുറാഖ് എന്ന സുന്ദരമായ വാഹനം, സ്വർഗത്തിൽ നിന്നാണ് ആ വാഹനം കൊണ്ടുവന്നിട്ടുള്ളത്. സ്വർഗത്തിൽ നിന്ന് ഈ രാവിലെ സ്വർഗത്തിൽ നിന്ന് ബുറാഖ് എന്ന വാഹനം കൊണ്ടുവരാൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചെന്നപ്പോൾ ഒരുപാട് ബുറാക്കുകൾ സ്വർഗത്തിലുണ്ടായിരുന്നു. വിലപിടിപ്പുള്ള സുന്ദരമായ മനോഹരമായ വാഹനങ്ങൾ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പേരിൽ ഇങ്ങനെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു ബുറാക്കിനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കണ്ടു. സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ബുറാക്കിനെ കണ്ടപ്പോൾ ആ ബുറാക്കിനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് യാത്ര പോകാൻ വേണ്ടി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടുപോയത്. നോക്കൂ കൂട്ടുകാരെ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മാസത്തിൽ അള്ളാഹുവിന്റെ സമീപത്തേക്ക് ഇസ്രാ മിറാജിന്റെ യാത്ര പോവാൻ നബി തങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ബുറാഖ് എന്ന വാഹനം, ആ വാഹനത്തെ കൊണ്ടുവരാൻ പോയപ്പോൾ ആ വാഹനം സ്വർഗത്തിൽ നിന്നിങ്ങനെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയാം. എല്ലാവരും പ്രവാചകനെ സ്നേഹിച്ച് അവിടുത്തെ പേരിൽ സ്വലാത്ത് ചൊല്ലിയ മാസമാണ് റജബ്. ഇസ്രാ മിറാജിന്റെ രാവ് ചൊല്ലണം. നമ്മൾ ഒരു 101 സ്വലാത്തെങ്കിലും ഇന്നത്തെ രാവിലെ നിർബന്ധമായിട്ടും നമ്മുടെ കുടുംബങ്ങൾ മുഴുവൻ ആളുകളും ചൊല്ലുക. നമ്മളും നമ്മുടെ ഭാര്യയും നിങ്ങളെ ഭർത്താക്കന്മാരും നിങ്ങളെ ഭാര്യമാരും നിങ്ങളെ കുടുംബങ്ങളും എല്ലാവരും ഇന്നത്തെ രാവിൻ്റെ പൊരുത്തത്തോടു കൂടിയിട്ടാവണം മാഷാ അള്ളാഹ് നമ്മുടെ കുടുംബമായി തീരണം. അങ്ങനത്തെ ബറക്കത്തിന്റെ സന്തോഷത്തിന്റെ ഒരു കുടുംബമായി തീരണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹുവേ, ഈ പരിശുദ്ധമായ രാവിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ രോഗങ്ങളൊക്കെ നീ ഷഫിയാക്കണേ അള്ളാഹ്. ഞങ്ങളെ വിഷമങ്ങളൊക്കെ നീ മാറ്റിത്തരണേ റഹ്മാനെ. കടങ്ങളൊക്കെ വീട്ടിത്തരണേ റഹ്മാനെ. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. നിന്റെ പരീക്ഷണങ്ങളെ തൊട്ട് ഞങ്ങളെ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും നീ സമാധാനം നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലഗനാ റമളാൻ. അല്ലാഹുമ്മ വഫിഖനാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വ തിലാവത്തിൽ ഖുർആൻ. ഇൻഷാ അല്ലാഹ് ഇന്ന് ഇസ്രാ മിറാജിന്റെ രാവിലെ ഇൻഷാ അല്ലാഹ് ഈ കൃത്യം 7:30 നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലൂടെ മിഅ്റാജിന്റെ പ്രഭാഷണം, മിഅ്റാജ് പ്രഭാഷണം ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കത് കേൾക്കാൻ കഴിയും. 2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന മിഅ്റാജ് പ്രഭാഷണം ഇൻഷാ അല്ലാഹ് ഇന്ന് ഇശാഇന് ശേഷം നമ്മുടെ ഈ ചാനലിലൂടെ പ്രിയപ്പെട്ട അഡ്മിന്മാർ അത് സംപ്രേഷണം ചെയ്യും. ഇസ്രാ മിഅ്റാജിന്റെ അത്ഭുത യാത്ര, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ യാത്ര പോവാനുണ്ടായ കാരണം, എന്തുകൊണ്ടാണ് ആ യാത്ര പോയത്, പോയ രൂപങ്ങളും അത്ഭുതങ്ങളും ആ യാത്രയിൽ കണ്ട ഓരോ ആകാശത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കാൻ വന്ന അമ്പിയാക്കന്മാരെ കുറിച്ചും ഒരുപാട് ചരിത്രങ്ങൾ ഇന്നത്തെ ആ പ്രഭാഷണത്തിലൂടെ, ഓൺലൈൻ വഴിയിലുള്ള പ്രഭാഷണത്തിലൂടെ നിങ്ങൾക്കത് കേൾക്കാൻ കഴിയും. പറ്റാവുന്നവരൊക്കെ കേൾക്കുക. പരസ്പരം കൂട്ടുകാർക്ക് ഷെയറിലൂടെ മറ്റുള്ളവർക്ക് അറിവ് എത്തിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ അത്ഭുത യാത്രയെക്കുറിച്ച് നമ്മൾ പഠിച്ച് അവിടുത്തെ പൊരുത്തം വാങ്ങിയ മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് ഏൽപ്പിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും ധാരാളം പ്രവർത്തകന്മാർ, പ്രവാസികൾ, നാട്ടുകാർ, എല്ലാവർക്കും അള്ളാഹു വലിയ ബറക്കത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.